Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരുപാട് ഗ്യാപ്പിന് ശേഷമാണ് ഇന്നിങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതിനൊക്കെ അതിൻ്റെതായ കാരണങ്ങളുണ്ടായിരുന്നു, അതൊക്കെ വഴിയേ പറയാം.
Good morning.
Good morning.
എടി പോന്ന്?
ഡോക്ടറിന്റെ എടുക്കാം, ഡോക്ടറിന്റെ എടുക്കാം.
എന്തിനാ?
അമ്മേനെ കാണിക്കാൻ. അമ്മേന്റെ കുമ്പില് പാവുണ്ട്.
വാവയാ?
ആ, ശരിക്കും പാവുണ്ട്.
നൈതികുട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കുറച്ച് ടെസ്റ്റുകളും ചെക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇപ്പം ഒരുപാട് ഗ്യാപ്പിന് ശേഷം വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെ സ്ഥിരമായിട്ടുള്ള വ്യൂവേഴ്സിന് ഡൗട്ട് ഉണ്ടാകും എത്ര മാസമായി. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് വരുന്നൊരു ഡൗട്ടാണ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറിയല്ലോ, ഇവർ വീട് മാറി, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ വരാം. ഇപ്പോൾ പ്രസൻ്റ് ആയിട്ട് എനിക്ക് ഞാൻ ട്വൻറ്റീത്ത് വീക്കിലാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് പോയതുപോലെയാണ് നിനക്ക് തോന്നുന്നത്. ആദ്യത്തെ മൂന്ന് മാസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഭയങ്കര വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫോർത്ത് മന്ത് ആയപ്പോൾ നല്ലൊന്ന് റിലാക്സ് ആയി. ഫിഫ്ത്ത് മന്ത് ആയപ്പോൾ വീണ്ടും ഒന്ന് സ്റ്റാർട്ടായി, ചെറുതായി, പക്ഷെ അത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരമെല്ലാമായിട്ട് ഞാൻ വീഡിയോസിൽ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതും എന്തിനാണ് പോകുന്നത്, എന്താണ് ചെക്കപ്പ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആവുന്നതാണ്. നൈതിക്കുട്ടനും ഞാനുമാണ് ഇന്ന് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കാരണം ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റപ്പോൾ തന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. പക്ഷേ സായുജിന് ഓഫീസിലൊന്ന് ലോഗിൻ ചെയ്യണമായിരുന്നു, അതുകൊണ്ട് തന്നെ ലേറ്റായി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും വേഗം കഴിച്ച്. എനിക്ക് ഞാൻ ഒരുങ്ങിയിട്ട് വേണം നൈതിക്കുട്ടനെ, അല്ല നൈതിക്കുട്ടനെ ഒരുങ്ങിയിട്ട് വേണം എനിക്ക് ഞാൻ ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനും നൈതിയും ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സായുജ് ലോഗിൻ ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നതിനടുത്ത് പറഞ്ഞു വാരി തന്നാൽ മതി, ഞാൻ ഇസ്തിരിയിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാരി കൊടുക്കുന്നതാണ്. ഇത് എപ്പോഴൊന്നും സംഭവിക്കുന്ന കാര്യമല്ല കേട്ടോ, വളരെ റെയറായിട്ട് സംഭവിക്കാറുള്ളൂ വാരി കൊടുക്കുന്നത്. എന്തെങ്കിലും തിരക്കുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ മാത്രമേ ഞാൻ ഇങ്ങനെ ചെയ്ത് പ്രോത്സാഹിപ്പിക്കാറുള്ളൂ. ഞാനിവിടെ കൺസൾട്ട് ചെയ്യുന്നത് ആസ്റ്റർ വുമൺ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടുന്ന് എൻ്റെ ഗൈനാക്ക് വേറൊരു ഡോക്ടർ റെഫർ ചെയ്തിട്ടുണ്ട്. അതായത് എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടായിരുന്നു, ഈ പ്രഗ്നൻസിയിലും ഷുഗർ ഉണ്ട്. അപ്പോൾ ലൈറ്റ് ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ എടുത്ത് തുടങ്ങാൻ, എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഷുഗർ ഡയഗ്നോസ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ നൈതിക്ക് ഭയങ്കര വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് സി സെക്ഷനിലേക്ക് ലാസ്റ്റ് പോവേണ്ടി വന്നത്. അവന് three point eight K G ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹിസ്റ്ററി ഒക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ നേരത്തെ തന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗർ ലൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോഴേ നമ്മൾ ടാബ്ലറ്റ് എടുത്ത് തുടങ്ങിയാലേ നമുക്ക് ലാസ്റ്റ് തൊട്ടാകുമ്പോൾ നല്ലൊരു കൺട്രോളിൽ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഇപ്പം വീട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ദിവസം ടാബ്ലറ്റ്സ് ഒക്കെ എനിക്ക് മിസ്സായി. അതിനുശേഷം ഒന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗർ ഭയങ്കര ഹൈ ആയിട്ടാണ് കാണിച്ചത്. അതുകൊണ്ട് എൻ്റെ ഗൈനാക്ക് പറഞ്ഞു എൻഡോക്രിനോളജിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. ആ ഡോക്ടർക്കാണെങ്കിൽ ഫുൾ ബുക്കിംഗ് ആണ്. നാല് ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് ബുക്കിംഗ് കിട്ടിയത്. പക്ഷേ ഇതിനകത്തുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ അതിന് ശേഷം ടെസ്റ്റ് ചെയ്തതൊക്കെ നോർമൽ ആയിട്ടാണ് വന്നത്. പക്ഷെ ആ ഒരു പെർട്ടിക്കുലർ ദിവസത്തെ റിസൾട്ട് ഹൈ ആയതുകൊണ്ടാണ് ഗൈനക്ക് ഇങ്ങനെയൊന്ന് റെഫർ ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്കൊരു പേടി, കുഞ്ഞിന് എന്തെങ്കിലും ബേബിക്ക് എന്തെങ്കിലും എഫക്റ്റ് ആവുമോ എന്നുള്ളത്. അതുകൊണ്ട് എന്തായാലും ഒന്ന് നമുക്ക് കൺസൾട്ടേഷൻ എടുക്കാന്നുള്ള രീതിയിലാണ് അവിടെ പോകുന്നത്. മിക്കവാറും ഇപ്പൊ പോയാലും വൈകുന്നേരം തിരിച്ചു വരവുണ്ടാവുള്ളൂ. ഇവിടെ അങ്ങനെയാണ്, രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു വരാൻ പറ്റുള്ളൂ ഒരു ഹോസ്പിറ്റൽ ദിവസമാണെങ്കിൽ. മറ്റേ പാട്ടില്ലേ, കരിങ്കാളിയല്ലേ. പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മെയിനായിട്ട് മറക്കാണ്ട് എടുക്കേണ്ടത് ഫയലിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നൈതിക്കുട്ടൻ്റെ സാധനങ്ങൾ. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവനെ പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ അവന് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ടോയ്സ്, അവന് കഴിക്കാനുള്ള കുറച്ച് നട്ട്സ്, വെള്ളം, ഇതൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ഫയൽ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് എടുത്തിട്ടില്ല അവിടെ ചെന്നാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. പിന്നെ ഫോൺ കൊടുക്കുക എന്ന് പറയുന്നത് എനിക്ക് അത്ര താല്പര്യമില്ലാത്ത കാര്യമാണ്. പുറത്ത് പോയാലും ശരി, വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിലും വീഡിയോസ് കാണുന്നത് ടി വിയിൽ കാണുക എന്നല്ലാണ്ട് ഫോൺ വഴി കൊടുക്കുന്നത് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ അവനെ എൻ്റർടൈൻ ചെയ്ത് നിർത്തുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ള ഒരു ടാസ്ക്കാണ്. കുഞ്ഞിനെ കൂട്ടാണ്ട് പോകാനും നമുക്ക് ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് കുറച്ച് സമയം സ്ലോ ആയിട്ട് പോയി. പിന്നെ അങ്ങോട്ട് മനസ്സിലായി ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ എത്തൂല എന്നുള്ളത്. അങ്ങനെ പിന്നെ ഫാസ്റ്റ് മോഡിലിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഞാൻ ഏകദേശം റെഡി ആയിട്ടുണ്ടായി. പക്ഷെ കുറേ സമയം ഓടി നടന്നപ്പോൾ തന്നെ ഞാൻ കുറച്ച് സമയം ടയേർഡ് ആയിട്ടുണ്ടായി. പിന്നെ ഞാനൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് ആ സമയത്താണ് ഇവർ ഈ ബബിൾ ഗൺ വെച്ച് കുറച്ച് സമയം കളിക്കുകയൊക്കെ ചെയ്തു. കാരണം എനിക്ക് ഓടാൻ പറ്റുന്നുണ്ടായില്ല. എനിക്ക് ആ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് പെട്ടെന്ന് ക്ഷീണമായി. ഞാൻ എത്ര നേരത്തെ എഴുന്നേറ്റാലും ഇവർ കാരണം അവസാനം ഞാൻ ലേറ്റ് ആവും. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി നൈതിക്കുട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഭയങ്കര സ്മൂത്തായിരുന്നു. ഞാൻ ചില സമയത്ത് പ്രഗ്നൻ്റ് ആണെന്ന് മറന്നു പോകുമായിരുന്നു. കാരണം എനിക്ക് ആ ഒരു പ്രഗ്നൻസിനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ അതേപോലെയായിരിക്കും എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പ്രഗ്നൻസിയിലേക്കും കടന്നത്. പക്ഷേ കടന്നപ്പോഴാണ് മനസ്സിലായത് ഒരു വല്ലാത്ത പ്രഗ്നൻസിയാണ് എന്നുള്ളത്. മറ്റുള്ളൊരു വോമിറ്റിംഗ് ഉണ്ടായിരുന്നു, തല കറങ്ങുന്ന ക്ഷീണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കും ഇതൊക്കെ ഉള്ളതാണോ എന്ന് വിചാരിക്കുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ശരിക്കും മനസ്സിലായി അവരൊക്കെ പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത്. കാരണം ആദ്യത്തെ മൂന്ന് മാസം എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെ മാനേജ് ചെയ്തു. ഇപ്രാവശ്യം നാലാമത്തെ മാസം കുറച്ച് വലിയ കുഴപ്പമില്ലാണ്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കുറേ ദിവസം നാട്ടിലായിരുന്നത് കൊണ്ട് നമ്മൾ സ്വയം കുക്ക് ചെയ്യണം. നമ്മൾ സ്വയം കുക്ക് ചെയ്യുമ്പോഴാണല്ലോ കൂടുതലും വൊമിറ്റിങ് വരിക. ഇത് നാട്ടിൽ കുറേ ദിവസം ഉള്ളത് കൊണ്ട് ഒരു പത്ത് ദിവസം നാട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു മാസം പെട്ടെന്നങ്ങ് പോയി. ഇപ്പോൾ ഫിഫ്ത്ത് മന്ത് ആയപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറുങ്ങനെ. ഇപ്പൊ കുറച്ചൊന്ന് പൊടിക്ക് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ പെട്ടെന്ന് തളരുന്നുണ്ട്. അതുപോലെ തന്നെ വയറൊക്കെ പെട്ടെന്ന് വലുതാവുന്നത് പോലെയൊക്കെ തോന്നും, സെക്കൻഡ് പ്രഗ്നൻസി ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഗാർബേജ് കളക്ഷൻ ആൾക്കാർ വരും. ആ പതിനൊന്ന് മണി ആ ഒരു ടൈമിനെങ്ങാണ്ടാണ് വരിക. അപ്പോൾ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ സായുജിൻ്റെ അടുത്ത് പറയായിരുന്നു അതൊന്ന് എടുത്ത് പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആസ് യൂഷ്വൽ സായുജ് വണ്ടീൻ്റെ താക്കോൽ എടുക്കാൻ മറന്നുപോയി. ഇതിവിടെ സ്ഥിരമായിട്ട് സംഭവിക്കുന്നതാണ്, ഏതെങ്കിലും ഒരു സാധനം മിസ്സാവുക എന്നുള്ളത്. അങ്ങനെ വീണ്ടും പോയി കാറിൻ്റെ താക്കോലൊക്കെ എടുത്ത് വന്ന് പോയി. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഞങ്ങളവിടെ പത്തേ ഇരുപതിന് എത്തൂല, വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത്. കറക്റ്റ് പത്തേ ഇരുപതിന് എത്തിയാൽ മാത്രമേ ഡോക്ടറെ കാണാൻ പറ്റൂ റിസപ്ഷനും പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി. ഇൻസുലിൻ എടുക്കാൻ പറയല്ലേ പറയല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ പ്രഗ്നൻസിയിൽ ലാസ്റ്റ് ഔട്ടായപ്പോൾ ഡോക്ടർ ചോദിച്ചായിരുന്നു ഇൻസുലിൻ എടുക്കണോ എന്നുള്ളത്. അപ്പം ഞാൻ വേണ്ട, ഫുഡ് വഴി കൺട്രോൾ ചെയ്യാമെന്ന് പറഞ്ഞത് കൊണ്ട് ഇൻസുലിൻ എടുത്തിട്ടില്ല. ലാസ്റ്റ് ട്രൈമസ്റ്റർ ആയപ്പോഴാണ് നമ്മൾ ടാബ്ലറ്റ്സും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ആദ്യം തന്നെ ഡയഗ്നോസ് ചെയ്തത് കൊണ്ട് ഇനി ഇൻസുലിൻ, കാരണം അത്രയും ഹൈ ആയിട്ടാണ് കാണിച്ചത്. അപ്പോൾ ഇൻസുലിൻ എടുക്കാൻ പറയുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പോകുന്നത്, എടുക്കാൻ പറയല്ലേ പറയല്ലേ എന്ന് പറയുന്നത്. എനിക്ക് സൂചി ഓൾറെഡി ഭയങ്കര പേടിയാണ്, അതിൻ്റെ കൂടെ ഇൻസുലിനും കൂടി എടുക്കുകയാണെങ്കിൽ പിന്നെ കാര്യം പറയണ്ടല്ലോ. പിന്നെ ഇത് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ആണ്. അതായത് നമുക്ക് ഈ പ്രഗ്നൻസി സമയത്ത് മാത്രമുള്ള ഷുഗർ വരുന്നതാണ്. ഇത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെയുള്ള ഒരു നേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത് പ്ലാസെൻ്റൽ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് വരുന്നതാണ്, അല്ലാണ്ട് നമ്മളെ ഈറ്റിംഗ് ഹാബിറ്റ് കൊണ്ട് വരുന്ന ഒരു പ്രശ്നമല്ല ഈ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്നാണ് പറഞ്ഞത്. എനിക്കതിനെപ്പറ്റി വലിയ കാര്യമായിട്ടുള്ള അറിവില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മുഖത്ത് നിങ്ങൾ ഇവിടെ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഭയങ്കരമായിട്ട് ഇങ്ങനെ റെഡിഷ് കളറിൽ ഒരു അലർജി പോലെ വന്നിട്ടുണ്ട്. അത് ഫസ്റ്റ് മന്ത് മുതലുണ്ട്. ആദ്യം ചെറുങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഡോക്ടർ കാണിച്ചു, അതിനുവേണ്ടി ഓയിൻമെൻറ്റ് വെക്കുന്നുണ്ട്. പക്ഷെ ഡോക്ടർ പറഞ്ഞായിരുന്നു അത് കംപ്ലീറ്റ് ആയിട്ട് പോവില്ല, മെല്ലെ പോവുള്ളൂ എന്നുള്ളത്. ആദ്യം ഒരു സൈഡിൽ, മൂക്കിൻ്റെ ലെഫ്റ്റ് സൈഡിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഫുള്ള് എല്ലായിടത്തും ആയിട്ടുണ്ട്. അത് പ്രഗ്നൻസി കഴിയുമ്പോൾ പോവും. ചെറിയൊരു ഓയിൻമെൻറ്റ് തന്നിട്ടുണ്ട്, മൈൽഡ് ആയിട്ടുള്ള, അത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണല്ലോ. കാ ഡോക്ടർ കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് വേറെ ഒരു അലർജിയും അല്ല, ബേബിക്ക് എഫക്റ്റ് ആവില്ല എന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഡെലിവറി കഴിഞ്ഞാൽ പോകുന്നതാണെങ്കിൽ അത് അങ്ങനെ അങ്ങ് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വൈറ്റൽസ് ഒക്കെ ചെക്ക് ചെയ്തു, ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഗ്ലൂക്കോമീറ്റർ വാങ്ങിയിട്ട് നമുക്ക് ബിഫോർ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ഫാസ്റ്റിംഗ് ഷുഗറും after breakfast one hour one hour കഴിഞ്ഞിട്ടുള്ളതും ലഞ്ചും ഡിന്നറും അതുപോലെ തന്നെ വൺ അവർ കഴിഞ്ഞിട്ടുള്ളതൊക്കെ നമുക്കൊന്ന് മോണിറ്റർ ചെയ്തിട്ട് തീരുമാനിക്കാം ഇൻസുലിൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അതിന് മുന്നേ തന്നെ വേറൊരു blood test H B A one C എന്ന് പറയുന്ന ഒരു ടെസ്റ്റും കൂടി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടെസ്റ്റിന് വേണ്ടി ബ്ലഡ് എടുക്കാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര നീറ്റാണ് കേട്ടോ ഈ ഒരു ഹോസ്പിറ്റൽ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. വുമൺ ആൻഡ് ചിൽഡ്രൻ്റെ ഭാഗമാണെങ്കിൽ അതിനേക്കാളും നീറ്റായിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. നമുക്ക് ഭയങ്കര ഒരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയറാണ് അവിടെ പോയി കഴിഞ്ഞാൽ. ഒരു ഹോസ്പിറ്റലിൽ പോകുന്നൊരു ഫീല് നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആസ്റ്റർ ഇവിടെ നിന്ന് ഇപ്പം നമ്മളിപ്പം ഷിഫ്റ്റ് ചെയ്ത വീട്ടിൽ നിന്ന് ഒരു ഇത്തിരി കുറച്ച് ദൂരം ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് ആ ഡോക്ടർ ചേഞ്ച് ചെയ്യാണ്ട് അതേ ഹോസ്പിറ്റലിൽ തന്നെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സ്ഥലം കൂടെ നമ്മൾ ചൂസ് ചെയ്തത്. ഇതിലിപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് എടുക്കുമ്പോൾ എന്നെക്കാളും ടെൻഷനായിട്ട് നിൽക്കുന്നത് എൻ്റെ സൈഡിലുള്ള ആളാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമുക്ക് വേദനയാവോ അമ്മ, ഇവരെന്താ ചെയ്യുക, എന്നാ ചെയ്യുന്ന, വേദന എടുക്കുന്നുണ്ടോ കുത്തുമ്പോൾ, അങ്ങനെയൊക്കെ പല പല ക്വസ്റ്റ്യൻസ് ആയിരുന്നു അവൻ ചോദിച്ചുകൊണ്ടിരുന്നത്. ഓൻ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ അത്രയും വലിയ പേടിയൊന്നും കാണാനില്ല. പക്ഷെ എനിക്ക് ഇഞ്ചക്ഷൻ വെക്കുന്ന സമയത്ത് അവൻ്റെ മുഖത്ത് എന്നേക്കാളും വലിയ എക്സ്പ്രഷൻസ് ഒക്കെ ഞാൻ കാണാറുണ്ട്.
അങ്ങനെ ടെസ്റ്റ് ചെയ്യാനുള്ള ബ്ലഡൊക്കെ കൊടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അതുപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പത്തേ ഇരുപതിൻ്റെ അപ്പോയിൻമെൻറ്റിന് നമ്മളെത്തിയത് പത്തേ മുക്കാലിനാണ്. അപ്പോഴേക്കും ഡോക്ടർ റൗണ്ട്സിന് പോയിട്ടുണ്ടായി. പിന്നെ ഡോക്ടർ വന്നത് പന്ത്രണ്ടരക്കാണ്. പന്ത്രണ്ടര വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു നമുക്ക്. അത് കഴിഞ്ഞ് ഡോക്ടർ കൺസൾട്ട് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ വാങ്ങി വരുമ്പോഴത്തേക്കും നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഒരു രണ്ട് മണി സമയമായിട്ടുണ്ട്. വിശന്നിട്ട് കണ്ണ് കാണുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡും കഴിക്കണം, കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ, നല്ല ചോറ് തിന്നാനായിരുന്നു തോന്നുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ കൈ നോക്കുമായിരുന്നു എൻ്റെ നൈതിക്കുട്ടൻ്റെ കൈയിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോൾ എൻ്റെ സെയിം രേഖകളാണ് നൈതിക്കുട്ടനുള്ളത്.
ഇത് നോക്ക്, ഈ ക്രോസ് കണ്ടാ?
കാണട്ടെ.
ഏ ഇതാ ഇവന്റെ കയ്യിൽ ക്രോസ് കണ്ടാ?
ആ, കാണിച്ച. ആ. ഉം. ഉം.
ഏ ഇത് കേറി പോന്നാണ്ടാ?
ആ.
അന്റത് അതുപോലെ പോന്നാണ്ടാ? ഏ ഇനി ഇപ്പുറത്തെ കൈ നോക്കണേ.
ഉം. ഒന്നാ. ഉം.
എന്താ നൈതി നോക്ക്, ഈ അന്റത് പക്ഷെ കുറച്ച് ഇങ്ങനെയാ, അവൻ്റെത് കുറച്ച് ഇങ്ങനെ സ്ട്രെയിറ്റാ, അതേ ഉള്ളൂ വ്യത്യാസം.
ഉം.
ഇത് കണ്ടാ, ഇത് കണ്ടാ സെയിം.
ഉം. ഉം.
കൈനോട്ടത്തിന്റെ അവസാന നിഗമനത്തിൽ വലത്തെ കൈ എൻ്റെത് പോലെയും ഇടത്തെ കൈ സായുജിന്റെ പോലതെന്നാണ് ഞങ്ങൾ നിഗമനത്തിലെത്തിയത്. അതിനുശേഷം നേരെ പോയത് കല്ലായി എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്. ഒരു കുഞ്ഞു ഹോട്ടലാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കിട്ടും. മീൽസ് ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മീനുകളാണ്. നമ്മളെ നാട്ടിൽ കിട്ടുന്നത് പോലെയുള്ള പൊരിച്ച മീനൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റും. കുറച്ച് വില കൂടുതലാണ്, പക്ഷേങ്കിൽ ഭയങ്കര വില കൂടുതലല്ല. ബാക്കിയുള്ള റെസ്റ്റോറൻറ്റ്സിനെ വെച്ച് നോക്കുമ്പോൾ വില കുറവാണ്, പക്ഷേങ്കിൽ എന്നാലും അത്യാവശ്യം കുറച്ച് റേറ്റ് ഉണ്ട് മീനിൻ്റെ കാര്യത്തിൽ. ബാക്കിയൊക്കെ നമുക്ക് അഫോർഡബിൾ ആണ്.
അയില, അയില, കിളിമീൻ, ചോറ്.
അനക്ക് കിളിമീൻ നിനക്കയില.
അനക്ക് കിളിമീൻ, അയില.
Yes, eating fish,
മതി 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 മതി.
mutton
ആ,
and
എങ്ങനെയുണ്ട് മോളെ?
chor. I'll tell you. Pappadam and meen and curry.
ആ ആ Wow, nice. Have have കഴിച്ചോ?
അങ്ങനെ വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണം കഴിച്ച് മനസ്സ് നിറഞ്ഞൊരു ഭക്ഷണം കഴിച്ച് കുറേ ദിവസത്തിന് ശേഷം അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോഴത്തേക്കും നാലര ആയിട്ടുണ്ടായി സമയം. കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അതൊക്കെ വാങ്ങി വരുമ്പോഴത്തേക്കും നാലര ആയിട്ടുണ്ടായി. ഇനിയൊന്ന് ഉറങ്ങണം എന്നാണ് എനിക്ക് തോന്നുന്നത്. സായുജും നൈതിക്കൂട്ടനും കൂടെ കളിക്കാൻ പോകാന്ന് പറഞ്ഞു. സായുജിനെ ലോഗിൻ ചെയ്യാനും ടൈമില്ല, ഓൾറെഡി ലേറ്റായി. അതുകൊണ്ട് ഇന്ന് ഫുൾ ഡേ ലീവ് എടുത്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഹോസ്പിറ്റൽ വിശേഷം. ബാക്കിയുള്ള സംശയങ്ങൾക്കൊക്കെ മറുപടിയായിട്ട് ഞാൻ വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളും ഒരുപാട് വിശേഷങ്ങളൊക്കെ ഈ കുറഞ്ഞ മന്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
Bye bye, see you guys.
അന്റെ നീ ഒരു കണ്ട ഷൂ മധുരം തന്നിനാടാ, തിന്നാൻ തന്നിനാ നിനക്ക് മധുരം?
ഷുഗർ കഴിക്കരുതെന്ന് പറഞ്ഞു ഡോക്ടർ സ്പെഷ്യലായിട്ട്, അപ്പോൾ കൊടുക്കറല്ലോ.
നോക്കുമ്പോ ഷുഗർ ഇല്ലേ ടെസ്റ്റ് ചെയ്തിട്ട്?
നോക്കാം, നാളത്തെ രാ നാളത്തെയും കൂടി റിസൾട്ട് നോക്കിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഗുഡ് ഗുഡ് നൈറ്റ് എന്നാ, ബൈ ബൈ.